ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി രണ്ടാം വാള്യം. വ അക്മലുൽ ഗുസ്ലി, മയ്യിത്ത് കുളിപ്പിക്കുന്നതിൻ്റെ പൂർണ്ണമായ രൂപം, അയ്യൂളഅ മുസ്തൽഖിയൻ ഫീ ഖമീസിൻ റഖീഖിൻ, നേരിയ ഒരു നീളക്കുപ്പായത്തിൽ മയ്യത്തിനെ മലർത്തിക്കടത്തലാണ്. അലാ നഹ്വി സരീരിൻ, കട്ടിൽ പോലോത്തതിന്മേൽ, ഫീ മക്കാനിൻ ഖാലിൻ, ഒരൊഴിഞ്ഞ സ്ഥലത്ത്, മസ്തൂരിൻ ചുറ്റുഭാഗവും മറക്കപ്പെട്ട, തഹ്ത സഖ്ഫിൻ മേൽക്കൂരയുടെ താഴെയായി. ഫലാ യദ്ഖുലുഹു, അവിടേക്ക് പ്രവേശിക്കരുത്, ഇല്ലൽ വലിയു, മയ്യത്തിന്റെ രക്ഷിതാവും, വൽ ഗാസിലു കുളിപ്പിക്കുന്നവനും, വമയ്യുഇനുഹു അവനെ സഹായിക്കുന്നവനുമല്ലാതെ അങ്ങോട്ടേക്ക് പ്രവേശിക്കരുത്. ഫയുജ്ലിസുഹു അവ്വലൻ, ആദ്യമായി മയ്യത്തിനെ ഇരുത്തണം. കുളിപ്പിക്കുന്നവന്റെ വലത്തെ കൈയിലേക്ക് മയ്യത്തിന്റെ കഴുത്ത് താഴ്ത്തിവെച്ച് അവന്റെ വലത്തെ കൈയിന്റെ തള്ളവിരൽ പെരടിയുടെ കുഴിയിൽ വെച്ച് അങ്ങനെ ചാരിയിരുത്തണം. വയുമിറു യുസ്റാഹു, കുളിപ്പിക്കുന്നവന്റെ ഇടത് കൈ നടത്തി കൊടുക്കണം, അലാ ബത്നിഹി, മയ്യത്തിന്റെ വയറ്റിന്മേൽ. ഫയുഖ്രിജു മാഫി ബത്നിഹി, വയറ്റിലുള്ളതെല്ലാം പുറത്താക്കണം, മിനൽ ഫളലാത്തി, വരാനുള്ള എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അതെല്ലാം. സുമ്മ യളഅഹു അലാ ഖഫാഹു, മയ്യത്തിനെ അവന്റെ പെരടിയുടെ മേൽ മലർത്തിക്കിടത്തണം. സുമ്മ യുനല്ലിഫു ബിയുസ്റാഹു, കുളിപ്പിക്കുന്നവന്റെ ഇടത്ത് കൈകൊണ്ട് വൃത്തിയാക്കി കൊടുക്കണം, സൗഅത്തൈഹി, മയ്യത്തിന്റെ മുൻദ്വാരവും പിന്ദ്വാരവും. വബി സബ്ബാബത്തിഹ, അവന്റെ ചൂണ്ടുവിരലുകൊണ്ട് വൃത്തിയാക്കണം, അസ്നാനഹു, മയ്യത്തിന്റെ പല്ലുകളെ. വബി ഖിൻസരിഹ, അവന്റെ ചെറുവിരലുകൊണ്ട്, ഇടത്തെ കൈയിന്റെ ചെറുവിരലുകൊണ്ട് വൃത്തിയാക്കി കൊടുക്കണം, മൻഖിറൈഹി, മയ്യത്തിന്റെ രണ്ട് മൂക്കിന്റെ ദ്വാരങ്ങൾ. വബിഊദിൻ ലയ്യിനിൻ, സോഫ്റ്റായ കൊള്ളിക്കഷ്ണം കൊണ്ട് വൃത്തിയാക്കി കൊടുക്കണം. മാ തഹ്ത അൽഫാരിഹി, മയ്യത്തിന്റെ നഖത്തിന്റെ താഴെയുള്ള സ്ഥലങ്ങളൊക്കെ. സുമ്മ യുവല്ലിഹു, മയ്യത്തിന് ഒളു എടുത്തു കൊടുക്കണം. സുമ്മ യഗ്സിലു റഅസഹു, തല കഴുകണം. ഫലിഹിയത്തഹു, മയ്യത്തിന്റെ താടിയും. വയുസർരിഹുമ, അത് രണ്ടിനെയും വാർന്നിട്ട് കൊടുക്കണം. സുമ്മ യഗ്സിലു ഷിഖഹുൽ ഐമന, പിന്നെ മയ്യത്തിന്റെ വലതുവശം കഴുകണം. സുമ്മൽ ഐസറ, പിന്നെ ഇടതുവശവും. സുമ്മ യുഹർരിഫുഹു ഇലൽ ഐസരി, ഇതെല്ലാം മയ്യത്തിന്റെ മുൻഭാഗമാണ്. എന്നിട്ട് മയ്യത്തിനെ ഇടത് ഭാഗത്തേക്ക് തിരിക്കുക. ഫയഗ്സിലു ഷിഖഹുൽ ഐമന, എന്നിട്ട് വലത് ഭാഗം കഴുകുക. അങ്ങനെ പിൻഭാഗത്ത് വലത് ഭാഗം കഴുകുക. സുമ്മ ഇലൽ ഐമനി, പിന്നെ വലത് ഭാഗത്തേക്ക് തിരിച്ച് ഫയഗ്സിലു ഷിഖഹുൽ ഐസറ, ഇടത് ഭാഗവും കഴുകി കൊടുക്കുക, പിൻഭാഗം. യസ്താമിലു ഫീ കുല്ലി ദാലിക, ഈ ഓരോ പ്രാവശ്യത്തിലും അവൻ ഉപയോഗിക്കണം നഹവ സിദിരിൻ, താളി പോലോത്തത്, ഔ സ്വാബൂനിൻ, അല്ലെങ്കിൽ സോപ്പ് പോലോത്തത്. സുമ്മ യുസീലുഹു, ആ സോപ്പ് താളി പോലോത്തതിനെ നീക്കണം, ബിമായിൻ, വെള്ളം കൊണ്ട് നീക്കിക്കളയുകയും വേണം. സുമ്മ യസുബ്ബുൽ മാ അൽ ഖറാഹ, പിന്നെ നല്ല തണ്ണീരായ വെള്ളത്തെ ചൊരിക്കണം. മി വസത്തി റഅസിഹി, മയ്യത്തിന്റെ തലയുടെ നടുമുതൽ ഇലാ ഖദമിഹി, കാല് വരെ. ഫഹാദിഹി ഗസ്ലത്തുൻ വാഹിദത്തുൻ, ഇത് ഒരു കഴുകലാണ്. സുമ്മ യഗ്സിലു സാനിയത്തൻ വസാലിസത്തൻ, പിന്നീട് രണ്ടാമതും മൂന്നാമതും അവനെ കഴുകണം. വയുസാദുൽ ഗസ്ലു, കഴുകൽ വർദ്ധിപ്പിക്കപ്പെടണം. ഇല്ലം യഹ്സുലിൻ നളാഫത്തു, വൃത്തി ഉണ്ടായില്ലെങ്കിൽ ബിസലാസി, മൂന്ന് കഴുകൽ കൊണ്ട് വൃത്തിയില്ലെങ്കിൽ വർദ്ധിപ്പിക്കണം. മഅൽ ഈത്താരി, ഒറ്റയാക്കലോടുകൂടെ. വർദ്ധിപ്പിക്കുമ്പോൾ 5, 7 അങ്ങനെ ഒറ്റയാക്കലോടുകൂടെ വർദ്ധിപ്പിക്കണം. വയജ്അലു ഫിൽ മാഇ, വെള്ളത്തിൽ ചേർക്കണം. കുല്ല മറത്തിൻ, എല്ലാ പ്രാവശ്യവും കലീല കാഫൂരിൻ, അല്പം കർപ്പൂരം ചേർക്കണം, മയ്യത്ത് പെട്ടെന്ന് ദ്രവിക്കാതിരിക്കാൻ വേണ്ടി. വഫിൽ അഖീരി, അവസാനത്തെ പ്രാവശ്യം കർപ്പൂരം ചേർക്കൽ ആക്കതു ഏറ്റവും ശക്തിയായ സുന്നത്താണ്.
വയഹ്റുമു ഹറാമാകും തത്വീബുൽ മുഹരിമി, ഇഹ്റാം ചെയ്ത ആളാണ് മരിച്ചതെങ്കിൽ അവന് സുഗന്ധം പൂശിക്കൽ ഹറാമാണ്. ഫി ബദനിഹി അവന്റെ ശരീരത്തിലും, വ കഫനിഹി കഫംപുടയിലും, വ മാഇ ഗസ്ലിഹി അവനെ കുളിപ്പിക്കുന്ന വെള്ളത്തിലും. ഫഇദാ തമ്മൽ ഗസ്ലു കുളി പൂർണ്ണമായാൽ യുലയ്യനു മഫാസിലഹു മയ്യത്തിന്റെ കെണിപ്പുകളെല്ലാം മയപ്പെടുത്തി കൊടുക്കണം. വയുനഷിഫു എന്നിട്ട് അവന് തോർത്തി കൊടുക്കുകയും വേണം. വയുസന്നു സുന്നത്താക്കപ്പെടും കൗനുൽ ഗാസിലി കുളിപ്പിക്കുന്നവനാവൽ അമീനൻ വിശ്വസ്തനും ത്വാഹിറൻ ശുദ്ധിയുള്ളവനും ആവണം. ശുദ്ധിയുള്ളവൻ എന്ന് പറഞ്ഞാൽ ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായവനാവണം. അപ്പോൾ ഒതു ഉണ്ടായിരിക്കുക, കുളി നിർബന്ധമുള്ള ആളാവരുത്. ഫഇൻ റഅ ഖൈറൻ കുളിപ്പിക്കുന്നവൻ വല്ല ഗുണവും കണ്ടാൽ ദക്കറഹു അത് പറഞ്ഞു മറ്റുള്ളവരോട് പറയണം. ഔ ഷർറൻ മോശമായ വല്ലതും കണ്ടാൽ കതമഹു അത് മറച്ചു വെക്കുകയും വേണം. ഇല്ലാലി മസ്ലഹത്തിൻ എന്തെങ്കിലും നന്മയുണ്ടായാലൊഴിച്ച്. അഥവാ ഒരു മുബ്തദി പുത്തനാശയക്കാരനിലാണ് വല്ല ഖൈറും കണ്ടത് എങ്കിൽ അത് മറച്ചു വെക്കണം. വല്ല ഷർറും കണ്ടാൽ ജനങ്ങളെ അവന്റെ ബിദ്അത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി അത് പറഞ്ഞ് പരത്തണം. ഇത് ഇത്തരം മസ്ലഹത്തുകൾക്ക് വേണ്ടി ഈ പറഞ്ഞ നിയമത്തിനെതിരെ ചെയ്യാം മുബ്തദിയാവുമ്പോഴൊക്കെ. വ അൻ യൻവിയ അദാ അൽ ഗുസ്ലി അൻഹു, മയ്യത്തിനെ തൊട്ട് കുളി ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ സുന്നത്താണ് കുളിപ്പിക്കുന്നവന്. അവ ഇസ്തിബാഹത്ത സ്വലാത്തി അലൈഹി, അല്ലെങ്കിൽ മയ്യത്തിന്റെ മേൽ നിസ്കാരം ഹലാലായി തീരാൻ വേണ്ടി കുളിപ്പിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. വ അൻ യഹ്മിലഹു, മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോകണം ഇലൽ മുഗ്തസലി, കുളിപ്പിക്കുന്ന സ്ഥലത്തേക്ക്. എങ്ങനെ? ബി ബിസ്മില്ലാഹി, ബിസ്മില്ലാഹി ചൊല്ലിക്കൊണ്ട്. സുമ്മ യുസബ്ബിഹു, ബിസ്മില്ലാഹി ചൊല്ലുകയും പിന്നെ അവൻ തസ്ബീഹ് ചൊല്ലുകയും വേണം. മാദാമ യഹ്മിലുഹു ഇലൈഹി, കുളിപ്പരയിലേക്ക് മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോയൊക്കെ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് ചൊല്ലൽ സുന്നത്താണ്. വലാ യുക്റഹു ഗസ്ലുൽ മയ്യത്തി, മയ്യത്തിനെ കുളിപ്പിക്കൽ കറാഹത്താക്കപ്പെടുകയില്ല. ലി ജുനുബിൻ, ജനാബത്തുകാരനോ വല ഹൈലിൻ, ഹൈലുകാരിക്കോ കുളിപ്പിക്കൽ കറാഹത്താക്കപ്പെടുകയില്ല. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.